കഴിഞ്ഞ ഒരു 7-8 വർഷങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി അൽമായ മുന്നേറ്റവും ബിഷപ്പുമാരുമെല്ലാം പല തരത്തിൽ കിണഞ്ഞ് പരിശ്രമിക്കുന്നതിൻ്റെ ഇടയിലാണ് അത്തരമെല്ലാ ശ്രമങ്ങളെയും നശിപ്പിച്ചു കളയുന്ന തരത്തിൽ ഇവിടെ നിന്ന് ഈ bishop ഹൗസിൻ്റെ അധികാരി എന്ന് സ്വയം വിളിക്കുന്ന ഈ തരിയൻ ഞാളിയൻ എന്ന മനുഷ്യൻ ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നത്. ഇവിടെയുള്ള ഇടവകക്കാരെ തെറി വിളിച്ചുകൊണ്ട് ഈ ഇടവകക്കാരുടെ IBC പോലും, ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സ് പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ തന്നിഷ്ടത്തിന് ഇടവകയെ കയ്യിലെടുത്ത് അമ്മാനമാടാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾക്കെതിരെ വിശ്വാസികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുകയാണ്. അങ്ങനെ പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യം ഇദ്ദേഹം ഉണ്ടാക്കുകയാണ്. അദ്ദേഹത്തിന് അങ്ങനെ പ്രതിഷേധിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാൻ നമ്മുടെ ബിഷപ്പുമാർ അനുവാദം കൊടുക്കുകയാണ്. അത് അത്ര നിസ്സാരമായൊരു കാര്യമല്ല. ആ ബിഷപ്പുമാർക്കറിയാം എത്ര സംയമനത്തോടെ, എത്ര നീതിയോടെ, എത്ര ചാരിതാർത്ഥ്യത്തോടെ, എത്ര നീതിബോധത്തോടെയാണ് ഞങ്ങൾ ഈ വിഷയത്തെ സമീപിക്കുന്നതെന്ന് ഈ ബിഷപ്പുമാർക്കൊക്കെ അറിയാം. എന്നിട്ടും അവർ ബോധപൂർവം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തയ്യാറല്ല. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയൊരു പ്രതിഷേധമുണ്ടായാൽ കാലാകാലങ്ങളോളം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് syro malabar സഭയിലെ ബിഷപ്പുമാർ പ്രതീക്ഷിക്കുകയേ വേണ്ട. അതോടുകൂടി തീരും. ഞങ്ങളെ കൊണ്ട് ഇനിയും ഒരു പ്രതിഷേധം ചെയ്യിക്കുന്ന ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വ്യക്തമായി പറയുകയാണ്. ഞങ്ങൾ നിങ്ങളുമായി എല്ലാ ചർച്ചകളിലും സഹകരിക്കുന്നുണ്ട്. പരസ്പര ധാരണയിലെത്താൻ ഞങ്ങൾ പല വട്ടം വിട്ടുവീഴ്ചകൾ ചെയ്തതാണ്. എല്ലാ വിട്ടുവീഴ്ചകളെയും നിങ്ങൾ ചതിച്ചതാണ്. എന്നിട്ടും ഞങ്ങൾ വീണ്ടും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുന്നു. അങ്ങനെ തയ്യാറായിട്ട് പോലും നിങ്ങൾ ഈ ബസിലിക്കയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് വിനാശകരമായ ബുദ്ധിയാണ്, വിനാശകാല വിപരീത ബുദ്ധിയാണ് എന്ന് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുകയാണ്, ദയവ് ചെയ്ത് ഇവിടെ വെച്ച് ബിഷപ്പുമാർ നിർത്തിക്കൊള്ളണം. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത തരത്തിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങളായി തുടങ്ങി വെക്കുന്ന ചർച്ചകളെ ഞങ്ങൾ സഹകരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതിന് തുരങ്കം വെക്കുന്നത്? ഈ ബിഷപ്പുമാരുടെ കൂട്ടത്തിൽ ആരാണ് തുരങ്കം വെക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. താഴത്ത് തറയിൽ കൂട്ടുകെട്ട് ഇവിടെ പരിഹാരമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ലാത്ത സമരമുറകളുമായി അൽമായ മുന്നേറ്റം രംഗത്തിറങ്ങും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി.